അസ്സലാമു അലൈക്കും. Rasiya's food parlour-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. mambazham കൊണ്ട് എങ്ങനെ ഒരു kozhukattai ഉണ്ടാക്കാം. അതിനാവശ്യമായ സാധനം: ഒരു തേങ്ങ ചുരണ്ടിയത്, നെയ്യ്, പൊടി ശർക്കര, നട്ട്സ്, രണ്ട് ഗ്ലാസ് അരിപ്പൊടി, ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കണ അരിപ്പൊടി. അത് തയ്യാറാക്കുന്നതിന് ചൂടായ പാനിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് അതിലോട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കണം. അതിലോട്ട് തന്നെ നമുക്ക് തേങ്ങ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് ശർക്കര പൊടി പൊടി ഇട്ട് കൊടുക്കാം. ശർക്കര പൊടിയും കൂടെ ഇട്ട് നമ്മൾ എടുത്തു വെച്ച ഏലക്കയും കൂടെ ഇട്ട് നല്ലപോലെ മിക്സ് ആക്കി ഇളക്കി കൊടുക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് ഡ്രൈ ആയി വരുന്നവരെ ഇളക്കണം. എല്ലാം മിക്സായി വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിനാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമ്മൾ എടുത്ത മാങ്ങ ചെറിയ ചെറിയ പീസാക്കി മാറ്റണം. നമ്മൾ എടുത്തു വെച്ച മാങ്ങ നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് അരിപ്പൊടി തട്ടി കൊടുക്കാം. അതിലോട്ട് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. അല്പം ചൂടുവെള്ളം മേറ്റി ചെറുതായിട്ട് കുഴച്ചെടുക്കണം. ചപ്പാത്തിക്ക് കുഴയ്ക്കും പോലെ ചെറുതായിട്ട് കുഴച്ചെടുക്കണം. കൈ വെച്ച് തന്നെ നല്ല രീതിയിൽ മയപ്പെടുത്തി എടുക്കണം. എല്ലാം നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന അതിന്റെ കൂട്ട് ചെറിയ ബോൾ ഇതാക്കി എടുക്കണം. എല്ലാം ഇതുപോലെ ആക്കി എടുക്കണം. നമുക്ക് മാവിനകത്ത് വെക്കാൻ പാകത്തിനാണ് ഉരുട്ടിയെടുക്കാനുള്ളത്. നമ്മൾ എടുത്ത മാവ് ചെറിയ ചെറിയ ബോളാക്കി എടുക്കണം.
എല്ലാം ഈ രൂപത്തിലെടുക്കണം. ഒരു ഇഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു തട്ട് വെച്ച് നമുക്കിതെല്ലാം ഓരോന്ന് ചെയ്ത് എടുത്ത് വെച്ച് കൊടുക്കാം. അടച്ചു വെച്ച് പത്ത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളെ കൊഴുക്കട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ചൂട് ചെറുതായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല ടേസ്റ്റാണ്, നല്ല ചൂടുമുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. mambazham കൊണ്ടുള്ള കൊഴുക്കട്ടയാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇത് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം.